നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അന്നിപ്പോൾ ഞാനും കുട്ടേട്ടനും ഷാജിയേട്ടനും കൂടി ഞങ്ങളൊരു വീഡിയോ കണ്ടിട്ട് thathengalam beach, അതായത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് അട്ടപ്പാടി റൂട്ടിൽ കുറച്ചു ദൂരം പോയി കഴിഞ്ഞാൽ thathengalam beach പറഞ്ഞ ബീച്ചുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. മനോഹരമായിട്ടുള്ളൊരു ബീച്ച്. ഇത്രയും നമ്മുടെ അടുത്ത് പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ സ്പോട്ടുള്ള കാര്യം നമ്മൾ സത്യത്തിൽ ആ വീഡിയോ കാണുമ്പോൾ അറിയണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയൊക്കെ നല്ല ഉരുളം കല്ലുകളും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് മനോഹരമായിട്ട് നീല കളറിൽ ഒഴുകുന്ന നദി ഞങ്ങൾ മര്യാദയ്ക്ക് അർമാദിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അത്രയും സൂപ്പർ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലൊക്കെ വരുന്ന ആളുകൾക്ക് ഇത് ശരിക്കൊരു നല്ല സ്പോട്ടാണിത്, ഒരു ടൂർ സ്പോട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റിയൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ശരിക്കും എൻജോയ് ചെയ്ത് പോവുക ഇവിടുന്ന്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും പാലക്കാട് ജില്ലയിൽ വരുന്ന ആളുകൾ കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ thathengalam beach. അപ്പം നിങ്ങൾ എന്തായാലും ഇവിടെ വരിക. അത്ര മനോഹരമായിട്ടുള്ള, കണ്ടോ നിങ്ങൾ ആ വെള്ളത്തിന്റെ കളറൊക്കെ നോക്കി, അത്ര മനോഹരമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ സ്ഥലമാണ്. എന്തായാലും ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്കും കാണാൻ വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഇവിടേക്ക് വരണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർ വരട്ടെ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അത് അനുഭവിച്ചറിഞ്ഞാലേ അറിയുള്ളൂ. ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇടുന്നുണ്ട്. അപ്പോൾ മാക്സിമം ആളുകൾ ഇവിടെ പാലക്കാട് ജില്ലയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ സ്പോട്ടിലൊന്ന് വരിക. അത്ര നിങ്ങൾക്കിത് കണ്ട ഈ വീഡിയോ കാണുന്ന അതേപോലെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു സ്മൃതിവനം കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഷെയർ ചെയ്ത് വിട്ടിട്ടോ. ഓക്കെ.